ജോലി ചെയ്യുന്നതിന് മടി കാണിച്ച മകനെ വഴക്കു പറഞ്ഞ പിതാവിനെ ക്രൂരമായി കൊലപ്പെടുത്തി മകൻ. ഉത്തരാഖണ്ഡിലെ ഹരിദ്വാർ ജില്ലയിലെ മംഗലൗറിയിലാണ് ക്രൂര കൊലപാതകം നടന്നത്. 62 വയസ്സുള്ള പിതാവ് സലീമിനെയാണ് 18 വയസ്സുള്ള മകൻ മുഷാഹിർ കൊലപ്പെടുത്തിയത്. ഗ്രാമത്തിലെ ഒരു ഇഷ്ടിക ചൂളയിലായിരുന്നു കൊല്ലപ്പെട്ട സലീം ജോലി ചെയ്തിരുന്നത്. സലീമിന്റെ കുടുംബവും ഒഴിവു സമയങ്ങളിൽ ഈ ഇഷ്ടികച്ചൂളയിൽ ജോലി ചെയ്തിരുന്നു. ഞായറാഴ്ച മകനെയും കൂട്ടി ഇഷ്ടികച്ചൂളയിൽ സലീം ജോലിക്ക് പോയി. എന്നാൽ മകൻ ജോലി ചെയ്യാതെ മടിച്ചിരുന്നത് സലീമിനെ പ്രകോപിപ്പിച്ചു. തുടർന്ന് സലീം മകനെ വഴക്കു പറയുകയായിരുന്നു. ഇതേ തുടർന്ന് ഇരുവരും തമ്മിലുള്ള കയ്യേറ്റത്തിന് ഇത് കാരണമായി. ഒടുവിൽ സമീപത്തുണ്ടായിരുന്ന മൺവെട്ടി ഉപയോഗിച്ച് മുഷാഹിർ പിതാവിനെ തലയ്ക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. പിന്നീട് മുഷാഹിർ ഓടി രക്ഷപ്പെട്ടു. സംഭവത്തിൽ പോലീസ് പ്രതിക്കായുള്ള തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള അനേകം കേസുകളാണ് ഈയിടെയായി നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വന്തം അച്ഛനെന്നോ അമ്മയെന്നോ ഉള്ള ബോധം കുറച്ചു പേർക്കെങ്കിലും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇതിനെതിരെ കൃത്യമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഓരോ കുടുംബവും താറുമാറായിക്കൊണ്ടിരിക്കും.